നമസ്കാരം. മഴക്കാലമാണ്. കാറുകളിലും ബൈക്കുകളിലൊക്കെ യാത്ര ചെയ്യുന്ന യാത്രക്കാർ ബസ്സുകളെ കൂടുതൽ ആശ്രയിക്കുന്ന ഒരു സമയം കൂടിയാണിത്. ഈ സമയത്ത് കോലഞ്ചേരി മൂവാറ്റുപുഴ അല്ലെങ്കിൽ കോലഞ്ചേരി തൃപ്പൂണിത്തുറ റൂട്ടിൽ പോകുന്ന പല യാത്രക്കാരും ഒരു യാത്രാക്ലേശം അനുഭവിക്കുന്നുണ്ട്. ഇവിടെ ദീർഘദൂര ബസ്സുകൾ എറണാകുളത്തേക്ക് തൊടുപുഴയിൽ നിന്നും മൂവാറ്റുപുഴയിൽ നിന്നെല്ലാം ബസ്സുകൾ ഉണ്ടെങ്കിലും ഇത് തിരികെ എറണാകുളം പോയി തിരികെ വന്ന് ആ ഒരു സമയ ദൈർഘ്യം കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ചാലുകൾ ഇതിന് ഓടാൻ സാധിക്കുന്നില്ല. അതിനാൽ തന്നെ കോലഞ്ചേരിയിലേക്ക് വരാനും അല്ലെങ്കിൽ കോലഞ്ചേരിയിൽ നിന്ന് തിരുവാങ്കുളം അല്ലെങ്കിൽ മൂവാറ്റുപുഴയിലേക്ക് തിരികെ പോകാനായിട്ട് കോലഞ്ചേരി തൃപ്പൂണിത്തുറ ടൗൺ ടു ടൗൺ സർവീസുകൾ പോലുള്ള KSRTC bus സർവീസുകൾ ആരംഭിക്കണമെന്നൊരു അഭിപ്രായം പലർക്കും ഉണ്ട്. അപ്പോൾ അത്തരം ഒരു വാർത്തയിലേക്ക് നമുക്ക് പോകാം.
നമസ്കാരം. നമ്മളുടെ മൂവാറ്റുപുഴ എറണാകുളം റൂട്ടിലെ പാസഞ്ചേഴ്സ് അസോസിയേഷന് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇവിടെ KSRTCയുടെ ദേശസാൽകൃത റൂട്ടാണ്. പക്ഷേ യഥാസമയം സർവീസ് നടത്തുകയോ അല്ലെങ്കിൽ പൂർണ്ണ ആക്കുകയോ ചെയ്യുന്നില്ല. കാരണം തൊടുപുഴ ഡിപ്പോയിൽ നിന്നുള്ള 5 ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകളും അതോടൊപ്പം തന്നെ 11 മൂവാറ്റുപുഴ ഡിപ്പോയിൽ നിന്നുള്ള ഫാസ്റ്റും അതോടൊപ്പം തന്നെ 40 ഷെഡ്യൂൾ നടത്തുന്ന ലോക്കൽ ബസ്സുകളുമാണ് ഉള്ളതെങ്കിലും എറണാകുളം വരെ ഉള്ള യാത്രയിൽ ട്രാഫിക് വളരെയേറെ ദുർഘടമായതിനാൽ ഓടിയെത്താൻ, എല്ലാ ചാലുകളും ഓടിയെത്താൻ പൂർത്തിയാക്കാൻ സാധിക്കുന്നുമില്ല. പക്ഷേ ഈ കോലഞ്ചേരി മുതൽ തിരുവാങ്കുളം വരെ വരുന്ന ജനങ്ങളുടെ യാത്രയ്ക്ക് ദുരിതത്തിന് കാലങ്ങളായുള്ള മുറവിളിയിൽ ജനറൽ ബസ്സുകൾ പൂർണ്ണമായി നിന്നതും പല ബസ്സുകൾ കട്ടപ്പുറത്തായതും യഥേഷ്ടം ജീവനക്കാരുടെ അഭാവവും ശരിക്കും ജനങ്ങളുടെ യാത്രാ ദുരിതത്തിലാക്കുകയാണ്. കൂത്താട്ടുകുളം, പാമ്പാക്കട, രാമമംഗലം, ഊരമന ഭാഗത്തുനിന്നുള്ള ജനങ്ങൾ കോലഞ്ചേരി, ചൂണ്ടി, പുത്തൻകുരിശ് ബസ് സ്റ്റോപ്പുകളെ ആശ്രയിച്ചാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ സമയാസമയങ്ങളിൽ ബസ്സുകൾ ഓടാത്തതിനാൽ എല്ലാവരും ഇരുചക്ര വാഹനങ്ങളിലും കാറുകളും യാത്ര ചെയ്യുന്നത് ഒരു പരിധിയിലധികം തിരുവാങ്കുളം, കരിങ്ങാച്ചിറ, അതുപോലെ വൈറ്റില, തൃപ്പൂണിത്തുറ ഭാഗങ്ങളിൽ ബ്ലോക്ക് വളരെയേറെ വർദ്ധിപ്പിക്കുമ്പോൾ ജനങ്ങളുടെ യാത്ര വലിയൊരു ദുരിതമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പരിഹാരം കാണുന്നതിന് ഒന്നുമില്ലെങ്കിൽ തിരുവാങ്കുളം മുതലുള്ള മൂവാറ്റുപുഴ റൂട്ട് ദേശസാൽകൃതം റൂട്ട് എന്നുള്ളത് മാറ്റിയിട്ട് പ്രൈവറ്റ് ബസ്സുകൾക്ക് ടൗൺ ടു ടൗൺ ബസ്സുകൾ ഓടാനുള്ള അനുമതി കൊടുക്കുകയോ അല്ലെങ്കിൽ KSRTC Muvattupuzha to Tripunithura metro വരെ ഓടിക്കുന്ന രീതിയിൽ പദ്ധതികൾ നടപ്പാക്കുകയോ ചെയ്താൽ ഒരു പരിധി വരെ ജനങ്ങളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരം ഉണ്ടാവും. കോലഞ്ചേരി മെഡിക്കൽ കോളേജ്, അതോടൊപ്പം തന്നെ +2 സ്കൂളുകളും ഉള്ള അവിടേക്ക് യാത്ര വളരെ രാവിലെയും അത് കഴിഞ്ഞിട്ട് 10 മണിക്ക് ശേഷം തീരെ വാഹനങ്ങളുടെ ലഭ്യത ബുദ്ധിമുട്ടാണ്. എല്ലാവരും അതുകൊണ്ട് യാത്രാ ദുരിതത്തിലുള്ളതുകൊണ്ട് പാസഞ്ചേഴ്സ് അസോസിയേഷൻ ഓൾറെഡി കോടതിയിൽ ഒരു ദേശസാൽകൃത റൂട്ടിനെതിരെ കേസ് കിടക്കുന്നുണ്ട്. അത് പ്രൈവറ്റ് ബസ്സുകളെ സഹായിക്കുന്നതിന് വേണ്ടിയല്ല, ജനങ്ങളുടെ യാത്ര ദുരിതം മാറ്റുന്നതിന് വേണ്ടിയും കൂടിയാണ്.
ഈ ബസ് യഥേഷ്ട സമയങ്ങളിൽ, അതായത് ഇപ്പോൾ പോകുന്ന ബസ് തൃപ്പൂണിത്തുറ നിർത്തിയിട്ട് തിരിച്ച് ഇങ്ങോട്ടും സർവീസ് നടത്തുകയാണെങ്കിൽ തൃപ്പൂണിത്തുറ ടു എറണാകുളം പോയി വരുന്ന ആ സമയം ലാഭം, ട്രിപ്പുകളുടെ എണ്ണം കൂട്ടാനും ജനങ്ങളുടെ യാത്രാ ദുരിതം പരിഹരിക്കാനും ഒരു പരിധി വരെ സാധിക്കുന്നതാണ്. നമ്മുടെ സ്ഥലം എംഎൽഎ ആയ എംഎൽഎ ശ്രീനിജൻ എംഎൽഎയും സംസാരിച്ചുകൊണ്ട് കുന്നത്തുനാട്, അതായത് കോലഞ്ചേരി, ചൂണ്ടി, പുത്തൻകുരിശ്, വരിക്കോലി ഭാഗങ്ങളുള്ള ജനങ്ങളുടെ യാത്രാ ദുരിതത്തിന് ഒരു പരിഹാരം കാണണമെന്ന് നമ്മൾ അറിയിക്കുകയുണ്ടായിട്ടുണ്ട്. അത് മന്ത്രിയുമായിട്ട് സംസാരിച്ചിട്ട് പരിഹരിക്കാമെന്നാണ് എംഎൽഎ നമുക്ക് വാക്ക് തന്നിട്ടുള്ളത്. ഒരു പുതിയ ബസ്സുകൾ എണ്ണം കൂട്ടി വരുന്നത് കുറച്ച് ബസ്സുകളുടെ എണ്ണം കൂട്ടുകയും അതോടൊപ്പം തന്നെ പറ്റുമെങ്കിൽ വൈറ്റില കോലഞ്ചേരി ടൗൺ ടു ടൗൺ ബസ് ആരംഭിക്കുകയോ ചെയ്ത് ജനങ്ങൾക്ക് സഹായമാകട്ടെ എന്ന് മന്ത്രിയോടും അതോടൊപ്പം തന്നെ സ്ഥലം എംഎൽഎമാരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.